നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ: 7012945198.
നിലമ്പൂർ ഡിഎഫ്ഒ ഓഫീസിന് മുൻപിൽ ആത്മഹത്യാ ഭീഷണി. കരുളായി മുണ്ടക്കടവ് ഉന്നതിയിലെ രണ്ടു പേരാണ് മരത്തിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. വനാവകാശ നിയമപ്രകാരം അനുവദിച്ചു നൽകിയ ഭൂമി കൈമാറുന്നതിൽ ഡിഎഫ്ഒ ഒപ്പുവെക്കുന്നില്ലെന്ന് ആരോപിച്ചാണ് ആത്മഹത്യാ ശ്രമം.
ആ, പറ. ഹലോ, ആ, പറടാ.
3/1/2025-ന് 10 മാസം, 3 മാസം മുൻപ് ഇവിടെ വന്നിരുന്ന് സമരം ചെയ്ത് പൊതുപ്രവർത്തകർ, ITDP ഇവരെല്ലാവരും കൂടെ കൂടിയിട്ട് നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്കൊരു നിയമോപദേശം തേടണമെന്ന്. അതിനുള്ള സാവകാശം തന്നു. എവിടെ ഞങ്ങളുടെ നിയമോപദേശം? ഈ പാവങ്ങൾക്ക് നിങ്ങൾക്ക് നാണമുണ്ട് മനുഷ്യ? ആ ഈ നീല ടാർപോളിൻ പുതച്ച് അതിന്റെ അടിയിൽ ആ ആളുകൾ കിടക്കുന്നു പോയി. ഈ എല്ലാവരും കണ്ട, ഞങ്ങളൊക്കെ കാണുന്നു, നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് എന്ത് ന്യായമാണ് പറയാനുള്ളത്? പറയും, ഞങ്ങളോട് പറയും, ഇവരോട് പറയും. മീഡിയ DLC കൂടിയിട്ട് എടുത്ത തീരുമാനം അത്. ഫോറസ്റ്റ് ഉണ്ട്, ജില്ലാ പഞ്ചായത്തിലെ മൂന്ന് മെമ്പർമാരുണ്ട്, കളക്ടർ ഉണ്ട്, സബ് കളക്ടർ ഉണ്ട്. അതിനു മുൻപ് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റാണ് ഈ റിക്വസ്റ്റ് അയച്ചിട്ടുള്ളത്. 53 ആളുകൾ അപേക്ഷ തന്നിട്ട് നിങ്ങളത് സ്വീകരിക്കാഞ്ഞിട്ടാണ് ഹൈക്കോടതിയിൽ പോയത്. ഹൈക്കോടതി എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? ഞങ്ങൾ വായിക്കാം, ഞങ്ങൾക്കറിയാതെ. ഈ നിയമത്തിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് 2019-ല് 6 മാസത്തിനുള്ളിൽ ഈ ആളുകളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കണം. ടെക്നിക്കാലിറ്റി പറഞ്ഞിട്ട് എന്ത് ചെയ്യരുത്, ഇവരെ പ്രയാസപ്പെടുത്തരുത്. എഴുതി വെച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയാണ് 2019-ല് ഓൺവേർഡ്സ്, അല്ലേ? ഇത് നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ മേശപ്പുറത്ത് ഇരിക്കണ്ടല്ലോ എത്ര കാലമായിട്ട്. നിങ്ങളോട് ഞങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ ഇവിടുത്തെ പൊതുപ്രവർത്തകർ, MLA, MPമാര്, മുഴുവൻ ആളുകളും പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ന്യായം പറയും. ഈ ആളുകളെ, ഈ പാവപ്പെട്ട ആദിവാസികൾക്ക് നിങ്ങളുടെ സർക്കാരിന്റെ നയമാണെങ്കിൽ അത് പറയും. നിങ്ങളുടെ സർക്കാർ ഇങ്ങനൊരു നയമുണ്ട്, ഈ പാവങ്ങൾക്ക് കൊടുക്കണ്ട, അതിദരിദ്രമുക്ത കേരളം എന്നാണ്, എല്ലാവർക്കും എല്ലാവരുടെയും കാര്യങ്ങൾ നടപ്പിലാക്കിയെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. ഇത് എക്സിക്യൂട്ട് ചെയ്യാനുള്ളൂ. നിയമമായതാണ്, DLC കൂടി തീരുമാനിച്ചതാണ്. വനാവകാശ നിയമം രാജ്യത്തിലെ നിയമമാണ്. അത് നടപ്പിലാക്കുന്നതിന് നിങ്ങളുടെ വീട്ടിലത്തെയോ നിങ്ങളുടെ സ്വന്തം പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലല്ലോ കൊടുക്കുന്നത്.
വനാവകാശ വെച്ചാൽ 18 കുടുംബങ്ങൾക്ക് ഇതുവരെ 2 ഏക്കർ വെച്ച് ഭൂമിയിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
18 കുടുംബങ്ങളുടെ അല്ല റിക്വസ്റ്റ്, അല്ല, 18 കുടുംബങ്ങളുടെ അല്ല.
പുലിമുണ്ട മുണ്ടക്കടവ് ഉന്നതിയിലെ ബാബുരാജ്, വിനീത് എന്നിവരാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്.
ഞങ്ങൾ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് 2005, 2006 നിയമപ്രകാരം വനാവകാശ നിയമം പാസ്സായിട്ടുണ്ട്. ആ നിയമം അനുസരിച്ച് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വനാവകാശ നിയമം പാസ്സാക്കി കിട്ടണം, നടപ്പിലാക്കി കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്തു. അപേക്ഷ കൊടുത്ത് ഞങ്ങൾ ഹൈക്കോടതി പോയി. കോടതി ഞങ്ങൾക്ക് ആനുകൂലിച്ച് വിധി വന്നു. ഇന്ന് വരേറ്റും ആ ഭൂമിയിൽ കയറി താമസിക്കാനോ ജീവിക്കാനോ ഉള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഇതുവരെ നടപ്പിലായി കിട്ടിയിട്ടില്ല. ഞങ്ങൾ പല പ്രാവശ്യം DFO ഓഫീസും കളക്ടറേറ്റ് ഓഫീസൊക്കെ കയറി ഇറങ്ങി നടക്കുക തന്നെയാണ്. ഇതേപോലെ ഓരോ പേപ്പർ മാത്രമാണ് ഞങ്ങൾക്ക് ഇവർ തരിക. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഒരു 3 മാസം മുമ്പേ ഞങ്ങൾ DFOനെ ഉപരോധിച്ചിട്ട് ഇവർ രേഖാമൂലം എഴുതി തന്നൊരു പേപ്പറാണ്. അത് കഴിഞ്ഞതിന് ശേഷം DLC meeting എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഞങ്ങൾക്ക് ഇന്ന് തന്നൊരു പേപ്പറുണ്ട്, നിയമോപദേശം തേടണം, നിയമോപദേശം കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഇത് റേഞ്ച് ഓഫീസർക്ക് ഇവിടുന്ന് മെയിൽ ചെയ്ത രേഖയാണ്. അങ്ങനെ ഇങ്ങനെയുള്ള പേപ്പർ രേഖയിൽ ഞങ്ങളെ ജീവിതം അങ്ങോട്ട് ഒതുക്കി തീർക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്. ഇതിൻ്റെ വീഴ്ച വരുത്തിയതും വീഴ്ച വന്നതും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ് കൂടുതലും വനാവകാശ നിയമത്തെ എതിർക്കുന്നതും ഞങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു മനസ്സും കൂടി ആണ് ഇവരെ ഇതിലുള്ളത്. അപ്പം ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളെ അവകാശമാണ്. ഞങ്ങൾ അവകാശ ഭൂമി ഔദാര്യം ഒന്നുമല്ല, ആര് ഭൂമിയല്ല. ഞങ്ങൾക്ക് ഫോറസ്റ്റ് റൈറ്റ് പ്രകാരം ഞങ്ങൾക്ക് വനാവകാശമുണ്ട്. ആ നിയമം നടപ്പിലാക്കി തരിക, പാസ്സാക്കി തരിക. ഇതിനു മുമ്പ് 8 കുടുംബത്തിന്റെ ROR ആണ് DF ഒപ്പിട്ടുള്ളത്. ബാക്കിയുള്ള ആളുകളത് അതേപടി ഓഫീസിൽ ഫയൽ കിടക്കുകയാണ്. ഇതാണ് നേരത്തെ 18 കുടുംബത്തിന്റെ ഒപ്പിട്ടത്. ഇതേപോലുള്ള ആളുകൾ ഒട്ടനവധി ഇനിയും ഉള്ളതാണ് ഒപ്പിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഒപ്പിട്ട് കിട്ടണം എന്ന് ഞങ്ങൾ പല പ്രാവശ്യം വന്ന് ആവശ്യപ്പെട്ടു, സംസാരിച്ചു. ഒരു പരിഹാരമാകത്തോണ്ട് വിഷമം കൊണ്ടും ആത്മഹത്യ ശ്രമം വരെ ഇപ്പോഴും നമ്മളെ ആളുകൾ മരത്തിന്റെ മുകളിൽ കയറിയിട്ട് ആത്മഹത്യ ശ്രമം നടത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിപ്പോൾ എന്താ എന്നൊരു പോംവഴി അറിയാതെ ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് ഇതിലൂടെ നടക്കുകയാണ്.
വനാവകാശ നിയമപ്രകാരം ഉന്നതിയിലെ ആളുകൾക്ക് ഭൂമി പതിച്ചു നൽകിയിരുന്നു. കോടതിയും ജില്ലാ കളക്ടറുമടക്കം ഭൂമി അനുവദിക്കുന്നതിന് അനുമതിയും നൽകിയിരുന്നു. 53 കുടുംബങ്ങൾക്കാണ് ഇത്തരത്തിൽ ഭൂമി അനുവദിച്ചു നൽകിയിരുന്നത്. എന്നാൽ ഇതിൽ 18 കുടുംബങ്ങൾക്ക് മാത്രമാണ് DFO ഒപ്പുവെച്ച് നൽകിയത്. പലതവണ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഉന്നതിയിലെ ആളുകൾ DFOയെ സമീപിച്ചെങ്കിലും അദ്ദേഹം ഒപ്പുവയ്ക്കാൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് DFOയുമായുള്ള ചർച്ച നടക്കാത്തതിനാലാണ് ഇവർ മരത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. News bureau, Nilambur.
Safa jewellery അവതരിപ്പിക്കുന്നു the Diamond Art Fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.